കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് നൽകിയ മഹാനിയോഗമാണ് സുവിശേഷം പ്രസംഗിക്കുക എന്നത്. പ്രഖ്യാപനങ്ങളിലൂടെയോ പ്രമേയത്തിലൂടെയോ അല്ല, പ്രവൃത്തിയിലൂടെയാണ് അത് വെളിപ്പെടുത്തേണ്ടത്. സുവിശേഷീകരണം ഒരു വികാരമാകണം. ഉപയോഗിക്കേണ്ടത് വിവേകത്തോടെ ആയിരിക്കണം. റോമർ ഒന്നിന്റെ പതിനാറിൽ സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പറഞ്ഞ പൗലോസ് പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ സുവിശേഷം അറിയിപ്പാൻ അഭിമാനിക്കുന്നു എന്ന് പറയുന്നു. ഈ വാക്യം യെശയ്യാ അൻപത്തിരണ്ടിന്റെ പതിനഞ്ചാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. അവനെക്കുറിച്ച് അറിവ് കിട്ടിയിട്ടില്ലാത്തവർ കാണും, കേട്ടിട്ടില്ലാത്തവർ ഗ്രഹിക്കും. ഒന്നാമത് ക്രിസ്തുവിനെയും തൻ്റെ സന്ദേശത്തിന്റെ മാഹാത്മ്യത്തെയും നാം അറിയണം. രണ്ടാമതായി നാം അത് അറിയിക്കണം. സുവിശേഷീകരണം വെല്ലുവിളിയായി ഏറ്റെടുക്കണം. റോമാലേഖനം പത്താം അധ്യായം പതിനഞ്ചാം വാക്യം, ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം! അതിനായി നമുക്ക് പോകാം, മറ്റുള്ളവരെ അയക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അറിഞ്ഞ സത്യം മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാൻ സമർപ്പണമുള്ളൊരു ഹൃദയവും ഉത്സാഹമുള്ളൊരു മനസ്സും ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് നൽകി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ.